നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും നമ്മൾ മണിക്കൂറുകളോളം അക്ഷയ കേന്ദ്രങ്ങളിൽ വരുന്നതിന് ശേഷമാണ് ചെയ്യാറ്. ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ മാറ്റൽ, അതുപോലെ തന്നെ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യൽ, അഡ്രസ്സ് മാറ്റൽ, ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യൽ എന്നിങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ ഒരുപാട് സമയം അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി വരി നിൽക്കാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഇപ്പോൾ വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഇനി അക്ഷയ കേന്ദ്രങ്ങളൊന്നും പോകാതെ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ മാറ്റലടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. എങ്ങനെ ഈ ആപ്പിൻ്റെ പ്രവർത്തനങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഈ ക്യു ആർ കോഡ് ഉപയോഗിച്ച് നിങ്ങൾ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ആധാർ ഫേസ് I D എന്നൊരു ആപ്പ് കൂടി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. ഈ രണ്ട് ആധാർ കാർഡ് ഈ രണ്ട് ആപ്പുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്പിലൂടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മൾ ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ആധാർ നമ്പറിലെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യൽ. അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം ഈ ഒരു കാര്യം വളരെ സൗകര്യമാണ്. നിങ്ങൾ ഈ അടുത്ത കാലത്ത് അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുന്ന സമയത്ത് അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം എങ്ങനെയാണ്? നല്ല പെരുമാറ്റമാണെങ്കിൽ യെസ് എന്നും, അതല്ല അവർ മോശമായ മോശമാണ് നിങ്ങളോട് പെരുമാറിയതെങ്കിൽ നോ എന്നും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനും ആധാർ കാർഡിലെ മറ്റു കാര്യങ്ങൾക്കും നിങ്ങളോട് എത്ര രൂപയാണ് അവർ വാങ്ങിയതെന്നും ഇതിൽ മെൻഷൻ ചെയ്യുക. ഏതായാലും നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡിലെ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ആധാർ നമ്പറിലെ mobile number, photo, address, phone number എന്നിങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മണിക്കൂറോളം വരി നിൽക്കാറുണ്ടായിരുന്നു. ഈ ഒരു ആധാർ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പിയും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫേസ് ഓതന്റിക്കേഷൻ ആപ്പ് നിങ്ങളുടെ ഫേസും അവിടെ എൻ്റർ ഒന്ന് ഓതന്റിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡിലെ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം നിങ്ങളുടെ മൊബൈൽ നമ്പർ മാറ്റുക എന്നുള്ളതാണ്. പുതിയ അപ്ഡേഷൻ വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ, അഡ്രസ്സ്, മറ്റെല്ലാ കാര്യങ്ങളും, മെയിൽ I D എന്നിങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മെയിൽ I D. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകളെല്ലാം നമ്മുടെ സിം ചിലപ്പോൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങളുടെ മെയിൽ I D കൂടി ഇതിൽ അറ്റാച്ച് ചെയ്യാം. പക്ഷേ ഇതിലൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായ മറ്റൊരു കാര്യമുണ്ട്.
നമ്മൾ ആദ്യം ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നമ്മുടെ കൈവശമുള്ള ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ ഇത് ചെയ്യാൻ സാധിക്കുന്നുള്ളത്. അതാണ് ഈ ആപ്പിൻ്റെ വളരെ മോശപ്പെട്ട ഒരവസ്ഥയും. നമ്മുടെ കയ്യിൽ ഓൾറെഡി നമ്മൾ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം. അതിലേക്ക് വരുന്ന ഒ ടി പി നൽകിയതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് പുതിയ മൊബൈൽ നമ്പർ ആഡ് ചെയ്യാനും പഴയ മെയിൽ പഴയ നമ്പർ മാറ്റാനും അതുപോലെ തന്നെ മെയിൽ I D change ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും സാധിക്കുക. പക്ഷേ വരും ദിവസങ്ങളിൽ തന്നെ ഇത് ആ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരാതെ തന്നെ നമ്മുടെ ഫേസ് I ഡിയും നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അടക്കമുള്ള കാര്യങ്ങൾ എടുത്തതിന് ശേഷം വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഡിസംബറിന് ശേഷം ഇതിൻ്റെ ഒരു പുതിയ അപ്ഡേഷൻ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും ഇപ്പോൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അതിനുശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിതിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക, മറ്റു കാര്യങ്ങൾ ചെയ്തതിന് ചെറിയ ഫീസുകൾ ഗവൺമെൻറ് ഗവൺമെൻറ് അടക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാനും മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനും എഴുപത്തഞ്ച് രൂപയാണ് കാണിക്കുന്നത്. അത് നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ അല്ലെങ്കിൽ നെറ്റ് നെറ്റ് ബാങ്കിങ് വിഭാഗത്തിലൂടെ നമ്മൾ ആ പണം അടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്കും ഇതിൽ ചെറിയ രൂപത്തിലുള്ള പണം നമ്മൾ അടയ്ക്കേണ്ടി വരും. എന്നിരുന്നാലും ഇതിൻ്റെ അപ്ഡേഷൻ പൂർണ്ണമായി നടപ്പിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സൗകര്യമാണ്. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾക്കെല്ലാം നാട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുകയും പിന്നീട് നമ്മൾ പ്രവാസികളെ ആ നമ്പർ ഒഴിവാക്കി പുതിയ നമ്പർ എടുക്കുന്ന സമയത്ത് ആ നമ്പർ ലിങ്ക് ചെയ്യാനുമെല്ലാം വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾക്കുള്ള ആധാർ കാർഡ് എടുക്കുന്നത് വളരെ കർശനമായ നിർദ്ദേശങ്ങളാണ് വന്നിട്ടുള്ളത്. കഴിവതും കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് മുമ്പ് തന്നെ ആധാർ കാർഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ അഞ്ച് വയസ്സിന് മുമ്പ് എടുക്കുകയാണെങ്കിൽ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, കൂടെ പോകുന്ന മാതാപിതാക്കളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി എന്നിവ മാത്രം മതിയാകും. അഞ്ച് വയസ്സിന് ശേഷം ആധാർ കാർഡ് എടുക്കാൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അതിനുശേഷം പതിനഞ്ച് വയസ്സിന് ആധാർ കാർഡ് കാർഡ് എടുക്കാൻ അതിനും വലിയ ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളാവുന്ന സമയത്ത് തന്നെ ആധാർ കാർഡ് പെട്ടെന്ന് എടുക്കുക. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഫോൺ നമ്പർ ലിങ്ക് ചെയ്യാത്ത ആളുകൾ ഫോൺ നമ്പർ ലിങ്ക് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ.